പുതിയ ഗൾഫ് ഏകീകൃത ടൂറിസ്റ്റ് വിസ പ്രാബല്യത്തിൽ വരുമ്പോൾ 6 രാജ്യങ്ങളിലായിട്ട് 30 ദിവസത്തിലധികം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് UAEയുടെ ബന്ധപ്പെട്ട മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നീങ്ങി വളരെ ഗൗരവത്തിലുള്ള എന്നാൽ ലളിതമായിട്ടുള്ള സമീപനം മാത്രമാണ്. ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ വളരെ എളുപ്പത്തിൽ ഈ GCC ഏകീകൃത വിസ എടുക്കാൻ പറ്റും. ടൂറിസം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അല്ലാതെ ഷെങ്കൻ വിസ എന്ന് പറഞ്ഞൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അങ്ങനത്തെ രൂപത്തിലൊന്നും അല്ല ഈ ചെയ്യാൻ പോകുന്നത്. ഇത് ടൂറിസത്തിന് വേണ്ടി ഓരോ രാജ്യത്തും പോയി താമസിച്ച് കറങ്ങി വരാൻ പറ്റിയ ഹോട്ടലുകൾക്ക് ബിസിനസ്, എയർലൈൻസിന് ബിസിനസ്. അപ്പോൾ ഹോട്ടലുകളും എയർലൈൻ കമ്പനികളും പ്രത്യേക പാക്കേജുകൾ നൽകിക്കൊണ്ട് ഗൾഫിലെ 6 രാഷ്ട്രങ്ങളും സന്ദർശിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും മികച്ച അവസരം ഒറ്റ വിസയിൽ ഒരുക്കുന്ന ഈ പുതിയ സമ്പ്രദായത്തിന് പറയുന്ന പേര് തന്നെ GCC grand tours എന്നാണ്. അല്ലാതെ ഓരോ രാജ്യത്തും പോയിട്ട് നിശ്ചിത മാസങ്ങൾ താമസിക്കാം, ജോലി നോക്കാം എന്നുള്ള രൂപത്തിലല്ല വിഭാവന ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. മറിച്ച് ഈ ടൂറിസത്തിനൊക്കെ പോകുമ്പോൾ ആളുകൾക്ക് പല രാജ്യങ്ങളിൽ മുൻകൂട്ടി പറഞ്ഞിട്ടൊക്കെയുള്ള ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം കൂടി ബുദ്ധിയുള്ള ആളുകൾ ഉപയോഗിച്ചെടുക്കും. അത് വേറെ വിഷയമാണ്. ഏതായാലും 2025 ആകണ്ട, 26 വരെ പോകണ്ട, 24 അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഇതിനകം സിസ്റ്റമെല്ലാം ശരിയാക്കി ഈ പോർട്ടൽ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്, ഈ സർവീസ് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ഈ വർഷം തന്നെ പ്രാബല്യത്തിൽ വരും എന്നാണ് ഔപചാരികമായി ഇന്ന് അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ശുഭകരമായ വാർത്തയാണ്, എല്ലാവരും അറിയട്ടെ, അതിനുവേണ്ടി സജ്ജരായിരിക്കട്ടെ. കാലാവസ്ഥയുടെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട. NCM എന്ന അതോറിറ്റിയാണ് ഫൈനലായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. നിലവിലെ രീതി വെച്ച് ഈ ആഴ്ച മഴയുണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. പല സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും പറയുന്നു വലിയ മഴ ഈ മാസവും വരാൻ പോകുന്നു എന്ന് പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് NCMൻ്റെ അതോറിറ്റി, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഡോക്ടർ ഹബീബ് അഹമ്മദ്, അദ്ദേഹമാണ് ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയേണ്ടയാൾ. അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു, അഥവാ ചെറിയ ക്ലൗഡ് ഫോർമേഷൻ വരുന്നത് ദഫ്ര, അൽ ദഫ്ര ഏരിയയിൽ മാത്രമാണ് പെയ്യുന്നെങ്കിൽ അവിടെ ചെറുതായിട്ട് പെയ്ത് അവസാനിക്കുമെന്നല്ലാതെ വ്യാപകമായൊരു മഴയുടെ സാധ്യത ഈ വരുന്ന ആഴ്ച ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും സുപ്രധാനമായൊരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്, ഈ പ്രാവശ്യത്തെ സമ്മർ, കൊടും വേനൽക്കാലം UAE എപ്പോൾ വരും? ജൂൺ 21-ഓ 22-നോ ആരംഭിക്കും. സെപ്റ്റംബർ 21-നോ 22-നോ ഔപചാരികമായി അവസാനിക്കുന്ന ആ 90 ദിവസങ്ങളാണ് ഇക്കൊല്ലത്തെ സമ്മർ കാലയളവ് എന്ന കാര്യവും NCM വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് പോകുന്നവർക്ക് വളരെ എളുപ്പത്തിൽ visit visa, multiple entry, 1 ഇയറിനുള്ളിൽ 90 ദിവസം താമസിക്കാൻ പറ്റിയ ആ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ അത് കിട്ടിത്തുടങ്ങിയ സമയം മുതൽ ആളുകൾ പറയുന്നൊരു കാര്യമാണ്, ഇനി എപ്പോഴും സൗദിയിൽ പെട്ടെന്ന് പോകാം, ഇപ്പോൾ അപ്ലൈ ചെയ്താൽ ഏതായാലും സെക്കൻഡുകൾ കൊണ്ട് വിസ കിട്ടും, ഇപ്പോൾ വേണമെങ്കിലും കയറിപ്പോകാം.
അങ്ങനെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാന വിഷയം ഹജ്ജിൻ്റെ കാലയളവ് എന്ന് പറഞ്ഞുകൊണ്ട് മെയ് മാസം 18 മുതൽ ജൂൺ മാസം 16 വരെ ഈ പറയുന്ന ജിദ്ദ, മദീന, യാംബു, തായിഫ് ഈ 4 സ്ഥലങ്ങളിലെ എയർപോർട്ടുകളിലേക്കും ഈ പറയുന്ന business entry, multiple entry visit വിസയിൽ പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ടൂറിസ്റ്റ് വിസയിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രത്യേകം ശ്രദ്ധയിൽപ്പെടണം. അല്ലെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ടായിരിക്കും എയർപോർട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും യാംബു എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ, മദീന ഇറങ്ങാൻ പറ്റില്ല, ജിദ്ദ ഇറങ്ങാൻ പറ്റില്ല, തായിഫിൽ ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ കേൾക്കേണ്ടി വരിക. അതുകൊണ്ട് ഇപ്പോഴേ മനസ്സിലാക്കുക, മെയ് 18 മുതൽ ജൂൺ 16 വരെ ഈ വിസയിൽ സൗദി അറേബ്യയിലെ ഈ 4 എയർപോർട്ടുകളിലും പോകാൻ പറ്റില്ല. UAE പ്രവാസി മലയാളികൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചൊരു പദ്ധതിയുണ്ട്. 3 ദിവസം മുതൽ 3 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 5 മാക്സിമം 5 ദിവസത്തിനുള്ളിൽ എക്സ്പ്രസ് കാർഗോ സർവീസ് വഴി കേരളത്തിൽ നമ്മുടെ വീട്ടിൽ ഡെലിവറി കിട്ടാവുന്നൊരു പ്രത്യേക സംവിധാനം എം ഗ്രൂപ്പ് കാർഗോ കമ്പനികൾ ഏർപ്പാടാക്കിയത്. എം ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ 123 കാർഗോ ഉണ്ട്, ടൈം എക്സ്പ്രസ് കാർഗോ ഉണ്ട്. ഇതൊക്കെ UAE പല ഭാഗത്തും ആളുകൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വേഗതയിൽ 3 ദിവസം കൊണ്ട്, പരമാവധി പോയ 5 ദിവസം കൊണ്ട്, ഈ 5 ദിവസം എന്ന് പറയുന്നത് 4-ാം ദിവസം എത്തിച്ചിട്ട് ഇടപാടുകാരുടെ കൈയടി നേടാൻ വേണ്ടിയാണ് 5 ദിവസം ഒരു ദിവസം നേരത്തെ അല്ലെങ്കിൽ കൂടുതലായിട്ട് പറയുന്നത്. അത് വിജയകരമായി മുന്നോട്ട് പോകുന്ന പദ്ധതി ഈ സമ്മറിലും നമ്മളെ സ്വീകരിക്കുന്നു എന്ന് എം ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ സാധ്യമാകുന്നത് ഇത്രയും വിപുലമായൊരു നെറ്റ്വർക്ക് ഇന്ത്യയിലും ഏർപ്പാടാക്കിക്കൊണ്ടാണ്. മറ്റു സ്റ്റേറ്റുകളിലും കൊടുക്കും, പക്ഷേ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അധികമാകും. കേരളത്തിൽ ഏർപ്പാടാക്കിയിരിക്കുന്ന ഈ സംവിധാനം മികവുറ്റതാണ്, മറ്റാർക്കും കോപ്പിയടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് 10-27 വർഷമായി എം ഗ്രൂപ്പിൻ്റെ കാർഗോ സ്ഥാപനങ്ങൾ, അത് 123 കാർഗോ എന്ന ലേബലിലാണെങ്കിലും ടൈം എക്സ്പ്രസ് കാർഗോ എന്ന ലേബലിലാണെങ്കിലും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ഒരു പരാതിക്കും ഇടം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നത്. അതിന് പിന്നിൽ മുനീർ കാവുങ്ങൽ എന്ന് പറയുന്ന വ്യക്തിയുടെ സജീവമായ ഇടപെടലാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 4 ഔട്ട്ലെറ്റുകൾ തുറന്നു. ഇനിയിപ്പോൾ 3 ബ്രാഞ്ചുകൾ കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ ആളുകൾക്ക് എവിടെയാണോ സൗകര്യം അവിടങ്ങളിലേക്ക് ജനഹിത പരിശോധന നടത്തുന്നത് പോലെയാണ് മിസ്റ്റർ മുനീർ ഈ ബ്രാഞ്ചുകൾ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് 800 5123 എന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാ സംശയങ്ങൾക്കും എത്രയാണ് റേറ്റ്, ഏത് ദിവസം കൊടുക്കും, എവിടെ കൊടുക്കണം സാധനങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന കാര്യം സന്തോഷത്തിൽ അറിയിക്കട്ടെ. മെയ് 6-ൻ്റെ ദുബായ് വാർത്താ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.